ഓഗസ്റ്റ് അഞ്ചാം തീയതി മൺഡേ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഏകദേശം പതിനഞ്ച് ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. B S E Sensex two point seven four പെർസെൻറ്റേജും Nifty two point six eight പെർസെൻറ്റേജും B S E mid cap index three point five five പെർസെൻറ്റേജും B S E small cap index four point two one പെർസെൻറ്റുമാണ് നഷ്ടം വരുത്തിയത്. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബ്ലാക്ക് ഡേ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ നിക്ഷേപകർക്ക് ഏകദേശം പതിനഞ്ച് ലക്ഷം കോടി രൂപയുടെ നഷ്ടം വന്നു എന്ന് ഞാനിവിടെ സൂചിപ്പിച്ചിരുന്നു. ഇത് റിയലായിട്ട് വന്നിരിക്കുന്ന നഷ്ടമാണോ? തീർച്ചയായിട്ടുമല്ല. ഇതിനെ നമുക്ക് അൺറിയലൈസ്ഡ് ലോസ് എന്ന് വിശേഷിപ്പിക്കാം. stockmarket ഡൗൺ ആകുന്നത് കണ്ട് പാനിക്കായിട്ട് സെല്ലിങ് നടത്തിയിട്ടുള്ള ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ടാവാം. നിങ്ങളൊരു ദീർഘകാല നിക്ഷേപകനാണെങ്കിൽ ഷെയർ മാർക്കറ്റിൽ ഇതേപോലെ വരുന്ന ഷോർട്ട് ടൈമിൽ വരുന്ന ഇടിവുകൾ നിങ്ങളുടെ നിക്ഷേപങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റ് ഇടിവിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഓവറോൾ ഒരു രണ്ട് മുതൽ മൂന്ന് പെർസെൻറ്റ് വരെയും നഷ്ടം നിങ്ങൾക്ക് സംഭവിച്ചേക്കാം. അത് നിങ്ങൾക്ക് റിയൽ ആയിട്ടുണ്ടായിട്ടുള്ള നഷ്ടമല്ല, അതിനെ നമ്മൾ അൺറിയലൈസ്ഡ് ലോസ് എന്നാണ് പറയുന്നത്. ആ ലോസ് റിയലായിട്ട് നമുക്ക് ഉണ്ടാകണമെങ്കിൽ നമ്മൾ ആ സ്റ്റോക്കുകൾ വിറ്റിരുന്നു അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകൾ വിറ്റിരുന്നെങ്കിൽ മാത്രമാണ് നമുക്ക് റിയലായിട്ട് ആ നഷ്ടം ഉണ്ടാകുകയുള്ളൂ. നിങ്ങളൊരു ലോങ് ടൈം ഇൻവെസ്റ്റർ ആണെങ്കിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ വർഷത്തിൽ പല സമയങ്ങളിലും അൺറിയലൈസ്ഡ് ഗെയിനും അതേപോലെ തന്നെ അൺറിയലൈസ്ഡ് ലോസും ഉണ്ടാകാം. ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. ആദ്യത്തെ പാർട്ടിൽ എന്ത് കാരണത്താലാണ് നമ്മുടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലും അതേപോലെ ലോകത്തിലുള്ള മറ്റു സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിലെയും സ്റ്റോക്ക് പ്രൈസുകൾ കുറഞ്ഞത്, മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്ത എന്തെല്ലാം കാര്യങ്ങളാണുള്ളത്, ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിടത്തോളം ഇനി ഫ്യൂച്ചറിലേക്ക് എങ്ങനെയാണ് ഇന്ത്യൻ വിപണി ട്രേഡ് ചെയ്യാൻ പോകുന്നത്, ഒരു ദീർഘകാല നിക്ഷേപകനെ സംബന്ധിച്ചിടത്തോളം എന്ത് സ്ട്രാറ്റജിയാണ് ഫോളോ ചെയ്യേണ്ടത്, ഇതേപോലെയുള്ള ചില കാര്യങ്ങളാണ് ആദ്യത്തെ പാർട്ടിൽ ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടാമത്തെ പാർട്ടിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ മ്യൂച്വൽ ഫണ്ടുകളിലും മറ്റും നിക്ഷേപം നടത്തുന്ന ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിൽ നിങ്ങൾ പല തരത്തിൽ അല്ലെങ്കിൽ പല കാറ്റഗറിയിലുള്ള മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വാങ്ങിയിട്ടുണ്ടാവാം. ലാർജ് ക്യാപ് ഫണ്ടുകളുണ്ടാവാം, മിഡ് ക്യാപ് ഫണ്ടുകളുണ്ടാവാം, സ്മോൾ ക്യാപ്പ് ഫണ്ടുകൾ, flexi cap fund, multi cap fund, അതേപോലെ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ഫണ്ടുകൾ, മൈക്രോ ക്യാപ്പ് ഫണ്ടുകൾ, ഇതേപോലെയുള്ള ഫണ്ടുകളിൽ നിങ്ങൾ നിക്ഷേപം നടത്തിയിട്ടുണ്ടെങ്കിൽ ഓരോ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയിലും സിമിലർ കാറ്റഗറിയിലുള്ള നിക്ഷേപങ്ങൾ ഓരോ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനി മാനേജ് ചെയ്യുന്ന ഫണ്ടുകളിൽ എങ്ങനെയാണ് അതിൻ്റെ പെർഫോമൻസ് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾ മ്യൂച്വൽ ഫണ്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ സെയിം കാറ്റഗറിയിലുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ മിക്കവാറും എല്ലാ മ്യൂച്വൽ ഫണ്ട് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിലും പലപ്പോഴും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ആ പോർട്ട്ഫോളിയോയിൽ ചില കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്തിട്ടായിരിക്കാം. ഓഗസ്റ്റ് അഞ്ചാം തീയതിയിൽ മാർക്കറ്റിലുണ്ടായിട്ടുള്ള ഇടിവ് എങ്ങനെയാണ് സിമിലർ കാറ്റഗറിയിൽ വരുന്ന മ്യൂച്വൽ ഫണ്ടുകളെ അഫക്റ്റ് ചെയ്തിരിക്കുന്നത്, ഈ കാര്യങ്ങളാണ് ബേസിക്കായിട്ട് രണ്ടാമത്തെ പാർട്ടിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഗ്ലോബൽ ലെവലിൽ സ്റ്റോക്ക് മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്ത മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അമേരിക്ക അല്ലെങ്കിൽ യു എസ് ഒരു റിസഷനിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് മെയിനായിട്ടും സ്റ്റോക്ക് മാർക്കറ്റുകളെ താഴോട്ട് വലിച്ചതിൻ്റെ ഒരു കാര്യം. എന്താണ് റിസഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മൾ പലപ്പോഴും കേൾക്കുന്നുണ്ട്, റിസഷൻ എന്ന് പറഞ്ഞാൽ ഇക്കണോമിക്കായിട്ട് ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് നമ്മൾ പലരും കേട്ടിട്ടുണ്ട്. എന്താണ് റിസഷൻ എന്ന് പറയുന്നത്? ബേസിക്കലി റിസഷൻ എന്ന് പറഞ്ഞാൽ ഒരു കൺട്രിയുടെ G D P growth continuous ആയിട്ട് രണ്ട് ക്വാർട്ടറിൽ താഴേക്കാണ് വരുന്നതെങ്കിൽ, അതായത് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ക്വാർട്ടറുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ജി ഡി പി ഗ്രോത്ത് കുറവാണ്, അത് കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് ക്വാർട്ടറിൽ കുറവായി വന്നാൽ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ആ കൺട്രി റിസഷനിലേക്ക് പോകുന്നു എന്ന് നമ്മൾ അനുമാനിക്കുന്നത്. ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ യു എസിൽ ജനുവരിയിൽ അവസാനിച്ച ക്വാർട്ടറിൽ അവരുടെ ജി ഡി പി ഗ്രോത്ത് എന്ന് പറയുന്നത് ഫൈവ് പോയിൻറ്റ് ഫൈവ് പെർസെൻ്റ് ആണ്. മാർച്ചിൽ അവസാനിച്ച ക്വാർട്ടറിൽ അത് five point two five percent ആയിട്ട് കുറഞ്ഞു. എഗെയിൻ ജൂണിൽ അവസാനിച്ച ക്വാർട്ടറിൽ അത് ഫൈവ് പെർസെൻറ്റേജ് ആയിട്ട് കുറഞ്ഞെങ്കിൽ ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് ക്വാർട്ടറിൽ ജി ഡി പി നെഗറ്റീവ് സോണിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഒരു രാജ്യം റിസഷനിലേക്ക് പോകുന്നു എന്ന് കൺസിഡർ ചെയ്യുന്നത്. ബേസിക്കലി ഇത് കാണിക്കുന്നത് ഒരു രാജ്യത്തിൻ്റെ വളർച്ചയിൽ അല്ലെങ്കിൽ ജി ഡി പിയിലുള്ള നെഗറ്റീവ് ഗ്രോത്താണ്. ഇത് എങ്ങനെയാണ് മറ്റ് രാജ്യങ്ങളെ ഇമ്പാക്റ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ നമ്മൾ വെയിറ്റ് ചെയ്ത് മനസ്സിലാക്കേണ്ടതാണ്. യു എസിൽ നിന്നും നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്ത രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അവരെ ജോബ് ജനറേറ്റ് ചെയ്യുന്നതിലുള്ള കുറവാണ്. ബേസിക്കലി യു എസിലെ പോപ്പുലേഷൻ്റെ ഗ്രോത്തുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മിനിമം രണ്ട് ലക്ഷം ജോബെങ്കിലും ജനറേറ്റ് ചെയ്യണം. എന്നാൽ കഴിഞ്ഞ മാസത്തിൽ ഒരു ലക്ഷത്തി പതിനാലായിരം ജോബേ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എക്സ്പെക്റ്റ് ചെയ്ത ജോബ് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ഗ്രോത്തിൽ നിന്ന് വളരെ കുറവാണ്. ഇതും മെയിനായിട്ടുള്ള ഒരു റീസണാണ് സ്റ്റോക്ക് മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്തത്. രണ്ടാമത്തെ മെയിനായിട്ടുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് ജപ്പാനിലെ സെൻട്രൽ ബാങ്ക് അവരെ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടിയിരിക്കുന്നു. വർഷങ്ങളായിട്ട് ജപ്പാനിൽ സീറോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് റേറ്റ് ആണ്, അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ചാർജ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം Japan central bank interest rate point two five percentage ആയിട്ട് കൂട്ടിയിരിക്കുന്നു. ഇത് മെയിനായിട്ടും ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ജപ്പാനിൽ നിന്ന് ലോണുകൾ ലഭിക്കുന്നതിന് വളരെ കുറഞ്ഞ റേറ്റ് ഇൻട്രസ്റ്റ് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ സീറോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റും ജപ്പാനിൽ നിന്ന് ലോണുകൾ എടുക്കാൻ സാധിക്കും. Japan central bank interest rate കൂട്ടിയതിൻ്റെ കാരണത്താൽ അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്ന ലോണ് കോസ്റ്റ്ലി ആകും. അല്ലെങ്കിൽ ജപ്പാനിലുള്ള ബാങ്കുകളിൽ നിന്ന് ലോണുകൾ എടുത്ത് അത് ഹയർ ഇൻട്രസ്റ്റ് റേറ്റിന് മറ്റുള്ള രാജ്യങ്ങളിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്, എസ്പെഷ്യലി യു എസ് മാർക്കറ്റിലെല്ലാം. Japan central bank interest rate കൂട്ടിയതിൻ്റെ പരിണിത ഫലമായിട്ട് എടുക്കുന്ന ലോണിന് കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കേണ്ടതും അത് അവർ ലോസിലേക്ക് നയിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ്. ജപ്പാൻ സെൻട്രൽ ബാങ്ക് കൂട്ടിയിരിക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് അത് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റിനെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും. അതോടൊപ്പം തന്നെ ജപ്പാനീസ് യെന്നിൻ്റെ പ്രൈസ് ഇൻക്രീസ് ചെയ്യും, കറൻസി പ്രൈസ് ഇൻക്രീസ് ചെയ്യുകയും ചെയ്തു. ഇതിൻ്റെ ഫലമായിട്ട് ജപ്പാനിൽ നിന്ന് ലോൺ എടുത്ത് യു എസിലും മറ്റും നിക്ഷേപം നടത്തിയിരിക്കുന്ന ഇൻവെസ്റ്റേഴ്സ് അവരുടെ നിക്ഷേപങ്ങൾ പിൻവലിച്ചു. അതോടൊപ്പം തന്നെ ജപ്പാനീസ് കറൻസി അപ്രീഷിയേറ്റ് ചെയ്തതിൻ്റെ ബെനിഫിറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ ജപ്പാനീസ് വിറ്റഴിക്കുകയും മറ്റും ചെയ്തു. ഇതാണ് മറ്റൊരു കാര്യം. സ്റ്റോക്ക് മാർക്കറ്റുകളിലെ നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്ത മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ആണ്. നമുക്കറിയാം, റഷ്യ ഉക്രൈൻ വാർ കുറേ വർഷങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നു. ഇസ്രായേലും ഇറാനും തമ്മിൽ ഏത് സമയത്ത് വേണമെങ്കിലും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാം. ഇതൊക്കെ നമ്മുടെ മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ഇതേപോലെയുള്ള ഒരു പ്രശ്നങ്ങളുണ്ടായാൽ അതിന് ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും പൊളിറ്റിക്കലായിട്ടുള്ള പ്രശ്നങ്ങളോ യുദ്ധങ്ങളോ മറ്റോ ഉണ്ടായാൽ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് കൂടുവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ അതിന് അസോസിയേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതേപോലെയുള്ള വാറും അതേപോലെ പൊളിറ്റിക്കലായിട്ടുള്ള പ്രശ്നങ്ങളും നമ്മുടെ ഗ്ലോബൽ ലെവലിൽ തന്നെ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാം. അടുത്ത റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന പല കമ്പനികളുടെയും പ്രൈസ് ഓവർ വാല്യൂഡ് ആണ്. Especially small cap, micro cap, mid cap കാറ്റഗറിയിൽ പെടുന്ന കമ്പനികളുടെ ഷെയറുകളെല്ലാം ഒരുപാട് ഓവർ വാല്യൂഡാണ്. അപ്പം അങ്ങനെ ഒരു കമ്പനിയുടെ ഷെയറോ അല്ലെങ്കിൽ ഒരു കാറ്റഗറിയിൽ പെടുന്ന കമ്പനികളുടെ ഷെയറുകളിലോ ഓവർ വാല്യുവേഷൻ വരുമ്പോൾ അത് ലോവർ പ്രൈസിൽ വാങ്ങിയിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനോ വ്യക്തികളോ ഹയർ പ്രൈസിൽ വിറ്റ് ലാഭമുണ്ടാക്കാനായിട്ട് ശ്രമിക്കും. യു എസിൽ റിസെഷൻ പ്രെഡിക്റ്റ് ചെയ്യുന്നു, Bank of Japan interest rate കൂട്ടുന്നു. അപ്പോൾ ഇതിനെല്ലാം അസോസിയേറ്റഡ് ആയിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഓവർ വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ എത്രയും പെട്ടെന്ന് വിറ്റഴിക്കാനായിട്ട് അത് ഹോൾഡ് ചെയ്യുന്ന വ്യക്തികളോ സ്ഥാപനങ്ങളോ ശ്രമിക്കും.
അത് മാർക്കറ്റിനെ പിന്നോട്ട് വലിച്ച് അത് മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്തു. ഓവർ വാല്യൂഡ് ആയിട്ടുള്ള രണ്ട് സെഗ്മെൻറ്റുകളാണ് ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളും റെയിൽവേ റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളും. മാർക്കറ്റിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് വളരെ ഓവർ വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളാണ്. ഇതേപോലെയുള്ള സ്റ്റോക്കുകളിൽ പെട്ടെന്ന് ഒരു കറക്ഷൻ വരാനായിട്ടുള്ള എല്ലാ ചാൻസുകളുമുണ്ട്. അനൗൺസ് ചെയ്യുന്ന ക്വാർട്ടർലി റിപ്പോർട്ടുകളും മാർക്കറ്റിനെ ഇമ്പാക്റ്റ് ചെയ്യുന്ന മറ്റൊരു ഘടകമാണ്. പല കമ്പനികളും ജൂൺ ക്വാർട്ടറിൽ അനൗൺസ് ചെയ്ത റിസൾട്ട് മാർക്കറ്റ് എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും ഇതേപോലെ നെഗറ്റീവായിട്ട് ഗ്ലോബലിയും ഇൻ്റർനാഷണലുമായിട്ടുള്ള ന്യൂസുകളുടെ ബേസിസിൽ ഈ റിസൾട്ടുകളിൽ വന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുവാൻ സാധിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കാം. ഗ്ലോബൽ ലെവലിൽ അല്ലെങ്കിൽ അമേരിക്കൻ മാർക്കറ്റിൽ ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളുടെ പ്രൈസ് കുറയാനായിട്ട് മറ്റൊരു കാരണം എന്ന് പറയുന്നത് വാരൻ ബഫേറ്റ് അദ്ദേഹം ആപ്പിൾ എന്ന് പറയുന്ന കമ്പനിയുടെ സ്റ്റോക്കുകളിലെ ഫിഫ്റ്റി പെർസെൻറ്റും വിറ്റഴിച്ചു എന്ന് നമുക്കറിയാൻ സാധിക്കുന്നു. ഏകദേശം നൂറ്റി അറുപത് billion U S dollar worth ആപ്പിളിൻ്റെ സ്റ്റോക്കാണ് ഇദ്ദേഹം വിറ്റഴിച്ചിരിക്കുന്നത്. സാധാരണ വാരൻ ബഫേറ്റ് അദ്ദേഹത്തിൻ്റെ പോർട്ട്ഫോളിയോയിൽ അധികം ക്യാഷ് ഹോൾഡ് ചെയ്യാറില്ല. പക്ഷെ മാർക്കറ്റിൽ നിന്നുള്ള റിപ്പോർട്ട് അനുസരിച്ച് അദ്ദേഹം ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തേഴ് ബില്യൺ യു എസ് ഡോളർ ക്യാഷായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്. വിപണിയിൽ മേജറായിട്ടുള്ള ഒരു കറക്ഷൻ ചിലപ്പോൾ അദ്ദേഹം പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ടാവാം. കാരണത്താലായിരിക്കാം അദ്ദേഹം കൂടുതൽ ക്യാഷ് ഹോൾഡ് ചെയ്യുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഇടിവിനോട് അനുബന്ധിച്ച് തന്നെ ഇന്ത്യൻ റുപ്പിയിലും വലിയ ഇടിവ് സംഭവിച്ചു. യു എസ് ഡോളറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യൻ കറൻസി ഏകദേശം എൺപത്തിനാല് രൂപയ്ക്ക് മുകളിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്വർണത്തിൻ്റെ വിലയും കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിവിടെ സംസാരിച്ചത് ഈ കഴിഞ്ഞ ദിവസം വിപണി ഇടിയുവാനായിട്ടുള്ള മെയിനായിട്ടുള്ള കാരണങ്ങളാണ്. ഇപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്, അതായത് സിക്സ്ത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്, ബി എസ് ഇ സെൻസെക്സ് ഏകദേശം അഞ്ഞൂറ്റി അൻപത് പോയിന്റ്, അതേപോലെ തന്നെ നിഫ്റ്റി നൂറ്റി അറുപത്തെട്ട് പോയിന്റും മിഡ് ക്യാപ്പ് ഇൻഡെക്സ് അറുന്നൂറ്റി എഴുപത്തി ആറ് പോയിന്റും സ്മോൾ ക്യാപ്പ് ഇൻഡെക്സ് ഏകദേശം അറുന്നൂറ്റി അറുപത്തൊന്ന് പോയിന്റും അപ്പായിട്ടാണ് ഇപ്പം ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. stockmarket ഇന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ബി എസ് ഇ സെൻസെക്സ് ആയിരം പോയിന്റിന് മുകളിൽ പോസിറ്റീവ് സോണിലാണ് ട്രേഡ് ചെയ്തത്. എഗെയിൻ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇത് അഞ്ഞൂറ് പോയിന്റിലേക്ക് താന്നു വന്നിട്ടുണ്ട്. ഇനി ഈ പറയുന്ന മൊമെൻറ്റം കീപ്പ് ചെയ്യുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല. നമ്മുടെ ഇന്ന് stockmarket ക്ലോസ് ചെയ്യുന്നത് നെഗറ്റീവ് സോണിലാണോ പോസിറ്റീവ് സോണിലായിരിക്കുമോ എന്ന് എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ വീഡിയോകളിൽ പലപ്പോഴും പറയുന്നത് പോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇതുപോലെയുള്ള ഇടിവുകൾ സർവ്വസാധാരണമാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തെ ചരിത്രമെടുത്ത് നോക്കിയാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇതിലും ഭീകരമായിട്ടുള്ള ഇടിവുകൾ സംഭവിച്ചിട്ടുണ്ട്. യു എസ് ഇക്കോണമിയിൽ പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെ യു എസ് ഇക്കോണമി റിസഷനിലേക്ക് നീങ്ങുകയായിരിക്കാം.
Bank of Japan interest rate കൂട്ടിയിട്ടുണ്ടാവാം, ഇസ്രയേലും ഇറാനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവാം, റഷ്യയും ഉക്രൈനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവാം. ഈ കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യൻ ഇക്കോണമിയെ ചെറിയ രീതിയിൽ അഫക്റ്റ് ചെയ്യും, അതിന് സംശയമില്ലാത്ത കാരണമാണ്. പക്ഷേ ഇതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ഇക്കോണമിയുടെ ഗ്രോത്താണ്. ഏകദേശം ഏഴ് പെർസെൻറ്റിനും ഏഴര പെർസെൻറ്റിനും ഇടയിൽ നമ്മുടെ ഇന്ത്യൻ ഇക്കോണമി അല്ലെങ്കിൽ നമ്മുടെ ജി ഡി പി വളരുമെന്ന് വളരുമെന്നാണ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ ഇന്നത്തെ ഇക്കണോമിക് സിറ്റുവേഷൻ കൺസിഡർ ചെയ്യുമ്പോൾ ഗ്ലോബൽ ലെവലിൽ നടക്കുന്ന കാര്യങ്ങൾ ചെറിയ തോതിൽ നമ്മുടെ ഇന്ത്യൻ ഇക്കോണമിയെ അഫക്റ്റ് ചെയ്യുമെങ്കിലും ലോങ് ടൈമിലേക്കുള്ള ഒരു നിക്ഷേപകനെ സംബന്ധിച്ചിടത്തോളം വിപണിയിൽ ഇതേപോലെ വരുന്ന ചെറിയ ഇടിവുകൾ കാര്യമായിട്ട് എടുക്കണ്ട എന്നാണ് ഇതിൽ എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾ പറയുന്നത്. തീർച്ചയായിട്ടും സ്റ്റോക്ക് മാർക്കറ്റിൽ ഇതേപോലെ വരുന്ന വൻ ഇടിവുകൾ അത് നമുക്ക് എപ്പോഴും ലഭിക്കുന്ന ഒരവസരമല്ല. നമുക്ക് ലഭിക്കുന്ന അവസരം മാക്സിമം മുതലാക്കി കയ്യിൽ സർപ്ലസ് ആയിട്ടുള്ള ഫണ്ടുകൾ നിങ്ങളുടെ റിസ്ക് ആപ്പിറ്റൈറ്റ് അനുസരിച്ച്, നിങ്ങളുടെ റിട്ടേൺ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് നിങ്ങളൊരു ലോങ് ടൈം നിക്ഷേപകനാണെങ്കിൽ ഇതേപോലെയുള്ള അവസരങ്ങൾ മുതലാക്കി വിപണിയിൽ നിക്ഷേപം നടത്തുക. നല്ല നല്ല മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ തിരഞ്ഞെടുത്ത് ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിലൂടെ നിങ്ങളുടെ നിക്ഷേപം കണ്ടിന്യൂ ചെയ്യുക. മ്യൂച്വൽ ഫണ്ടിലുള്ള നിക്ഷേപങ്ങൾ ലോങ് ടൈമിലേക്കുള്ള നിക്ഷേപങ്ങളാണ്. ഹ്രസ്വകാലങ്ങളിൽ വിപണിയിൽ ഇതേപോലെ വരുന്ന ചാഞ്ചാട്ടങ്ങൾ മുഖവിലക്കെടുക്കാതിരിക്കുക. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാൽ ചിലപ്പോൾ വിപണി ഇനിയും നെഗറ്റീവ് സോണിലേക്ക് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനിയും കൂടുതൽ കറക്ഷനിലേക്ക് വേണമെങ്കിൽ വിപണി നീങ്ങിയേക്കാം. എന്നിരുന്നാലും ഒരു ദീർഘകാല നിക്ഷേപകനെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ മുതലാക്കി നല്ല നല്ല ഇക്വിറ്റി ഫണ്ടുകളുടെ സ്കീമുകളിൽ നിക്ഷേപങ്ങൾ നടത്തി ദീർഘകാലത്തേനുള്ള നിക്ഷേപങ്ങൾ നടത്തി കുറേ വർഷങ്ങൾക്ക് ശേഷം ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ബെനിഫിറ്റ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഇത് സ്റ്റോക്ക് മാർക്കറ്റിലോ മ്യൂച്വൽ ഫണ്ടുകളിലോ നിക്ഷേപം നടത്തുവാനായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അല്ല. നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ കഴിഞ്ഞ ദിവസം നടന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പ്രേക്ഷകർക്ക് അറിവ് നൽകുന്നതിന് മാത്രമാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ഷെയർ മാർക്കറ്റിലും മ്യൂച്വൽ ഫണ്ടുകളിലുമുള്ള നിക്ഷേപം വളരെ റിസ്ക്കി ആയിട്ടുള്ള നിക്ഷേപങ്ങളാണ്. നിങ്ങൾ നിക്ഷേപം നടത്തുന്നതിന് മുന്നേ നിങ്ങളുടേതായ രീതിയിലുള്ള റിസർച്ചുകൾ ചെയ്യുക, അല്ലെങ്കിൽ ഇതറിയാവുന്ന ഒരു വ്യക്തിയുടെ അഭിപ്രായം എടുത്തതിന് ശേഷം മാത്രം നിക്ഷേപം നടത്തുക. വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെയിം കാറ്റഗറിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന വിവിധ മ്യൂച്വൽ ഫണ്ടുകളുടെ സ്കീമുകളിൽ ഈ വിപണി ഇടിഞ്ഞപ്പോൾ അതിലുണ്ടായിരിക്കുന്ന പെർഫോമൻസ് എത്രയൊക്കെ നഷ്ടമാണ്, ഒരേ കാറ്റഗറിയിൽ വരുന്ന മ്യൂച്വൽ ഫണ്ട് സ്കീമുകളിൽ വിവിധ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾ മാനേജ് ചെയ്യുമ്പോൾ എത്രയൊക്കെ റിഡക്ഷൻസ് ആണ് എൻ എ വിയിൽ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ എത്ര പെർസെൻറ്റേജ് നഷ്ടമാണ് എൻ എ വിയിൽ വന്നിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാക്കിയ മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ ഏതാണ്, ആ കാര്യങ്ങളെക്കുറിച്ച് ഉള്ള ഒരു അനാലിസിസ് ആണ് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. ആ വീഡിയോ കാണാൻ മറക്കാതിരിക്കുക. ഇതേപോലെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ യഥാസമയങ്ങളിൽ നിങ്ങൾക്ക് എത്തണമെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ മറ്റുള്ളവരെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.